football ഇതിഹാസം മെസ്സി കേരളത്തിലെത്തുന്ന തീയതി പ്രഖ്യാപിച്ച മന്ത്രി വി അബ്ദുറഹ്മാൻ. ഈ വർഷം ഒക്ടോബർ 25-നാണ് മെസ്സി കേരളത്തിലെത്തുക. 7 ദിവസം മെസ്സി കേരളത്തിലുണ്ടാകുമെന്നാണ് സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞത്. കോഴിക്കോട് നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. നവംബർ 2 വരെയാണ് മെസ്സി കേരളത്തിൽ തുടരുകയെന്നാണ് നിലവിൽ ലഭ്യമായ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു പൊതുപരിപാടിയിൽ കൂടി മെസ്സി പങ്കെടുത്തേക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുമ്പ് തീരുമാനിക്കപ്പെട്ടതുപോലെ തന്നെ മെസ്സി സൗഹൃദ മത്സരത്തിന്റെ ഭാഗമായി കളത്തിലിറങ്ങുകയും ചെയ്യും. പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ 20 മിനിറ്റ് സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ മന്ത്രി പുറത്തുവിട്ടിട്ടില്ല. ലോകകപ്പ് നേടിയ അർജന്റീന ടീം ഒന്നാകെ കേരളത്തിലേക്ക് വരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. മെസ്സിക്കൊപ്പം മുൻനിര താരങ്ങൾ തന്നെ കളിക്കുമോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ ഇന്ത്യയിൽ സൗഹൃദ മത്സരത്തിന് തയ്യാറാണെന്ന് നേരത്തെ അർജന്റീന football അസോസിയേഷൻ അറിയിച്ചിരുന്നു. എന്നാൽ ഭാരിച്ച ചിലവ് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ football അസോസിയേഷൻ ഇത് നിരാകരിക്കുകയായിരുന്നു. എന്നാൽ കേരളം ഇത് ഏറ്റെടുത്തു. അർജന്റീന football അസോസിയേഷൻ പ്രസിഡന്റിനോട് ഇതുമായി ബന്ധപ്പെട്ട് കത്തയക്കുകയും ചെയ്തു. തുടർന്ന് സംസ്ഥാന കായിക മന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച അർജന്റീന football ടീം ഇന്ത്യയിലേക്ക് വരാൻ സമ്മതം മൂളുകയായിരുന്നു. ലോകകപ്പ് നേട്ടത്തിനു ശേഷം അർജന്റീന football അസോസിയേഷൻ കേരളത്തെ പ്രത്യേകം പരാമർശിച്ച് ആരാധകർക്ക് നന്ദി അറിയിച്ചത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കേരളത്തിലെ ഏറ്റവും അധികം ആരാധകരുള്ള ടീമുകളിൽ ഒന്നാണ് അർജന്റീന. അതുപോലെ ഏറ്റവും അധികം ആരാധകരുള്ള താരം മെസ്സിയുമാണ്. അതിനാൽ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്കുള്ള വരവിനെ ആരാധകർ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. എന്നാൽ ഏത് ടീമിനെതിരെയാണ് അർജന്റീന ടീം സൗഹൃദ മത്സരം കളിക്കുക എന്ന കാര്യത്തിലുൾപ്പെടെ ഇനി വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആരാധകരുമായി സംവദിക്കാനുള്ള പൊതുപരിപാടിയാകും സംഘടിപ്പിക്കുക. മെസ്സിയുടെ വരവോടെ കേരളത്തിലെ കായികരംഗം ഒന്നുകൂടി മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ football ആരാധകരുള്ള സ്ഥലമെന്ന വിശേഷണം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാൻ മെസ്സിയുടെ സാന്നിധ്യം സഹായിച്ചേക്കും.